നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇനി china യ്ക്ക് കൂടുതൽ ചങ്കിടിപ്പേറ്റാനായി അതിർത്തിയിൽ ഇന്ത്യ പുതിയൊരു വ്യോമത്താവളം തന്നെയാണ് പടുത്തുയർത്തുന്നത്. china യുമായി അതിർത്തി പങ്കിടുന്ന മേഖലയിലാണ് പുതിയ വ്യോമത്താവളത്തെ പ്രവർത്തനക്ഷമമാക്കിയിരിക്കുന്നത്. നിയന്ത്രണ രേഖയിൽ നിന്ന് മുപ്പത്തിയഞ്ച് കിലോമീറ്റർ അകലെയാണ് ഈ വ്യോമത്താവളം നിർമ്മിച്ചിരിക്കുന്നത്. ന്യോമ വ്യോമത്താവളമെന്ന് പേരിട്ടിരിക്കുന്നു. വ്യോമത്താവളം പ്രവർത്തനക്ഷമമാകുന്നതോടെ ഈ മേഖലയിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ കരുത്ത്, യുദ്ധ സജ്ജീകരണം, ഇതൊക്കെ തന്നെ നിരീക്ഷണം വർദ്ധിക്കും എന്ന് തന്നെയാണ് നിലവിൽ വിലയിരുത്തുന്നത്. ഈ പ്രദേശങ്ങളിലേക്ക് സൈനികരെയും ആയുധങ്ങളെയും വളരെ വേഗത്തിൽ സൈനിക സാമഗ്രികളെയും എത്തിക്കാനായി ന്യോമ വ്യോമത്താവളത്തിന് കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മൂവായിരത്തി നാനൂറ്റി എൺപത്തിയെട്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള നിയന്ത്രണ രേഖയിൽ വികസന പ്രവർത്തനങ്ങൾ നടന്നു പോരുകയാണ്. പതിമൂവായിരം അടി ഉയരത്തിലാണ് ഈ വ്യോമതാവളം സ്ഥിതി ചെയ്യുന്നത്. രാജ്യത്തെ തന്നെ ഏറ്റവും ഉയരത്തിലുള്ള വ്യോമതാവളങ്ങളിലൊന്ന് തന്നെയാണ് ഇത്. ലേ, കാർഗിൽ, തോയിസ് എന്നിവയ്ക്കൊപ്പം ന്യോമയും ഇനി പ്രവർത്തനക്ഷമമായിരിക്കും. കാർഗോ യാത്രാ വിമാനങ്ങളുടെയും യുദ്ധവിമാനങ്ങളുടെയും പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യാനും അത് നിലനിർത്താനും ഈ വ്യോമതാവളത്തിന് ശേഷിയുണ്ട്. ഇരുന്നൂറ്റി മുപ്പത് കോടി രൂപയുടെ നവീകരണ പ്രവർത്തനങ്ങളായിരുന്നു ന്യോമയിൽ നടന്നത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ പദ്ധതിക്ക് തറക്കല്ലിട്ടത്. ലഡാക്കിലെ നാലാമത്തെ വ്യോമസേനാ താവളമായി അങ്ങനെ ന്യോമ മാറുകയാണ്.